മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും റേറ്റിംഗ് കൂട്ടാനുള്ള മത്സരവും ഏതറ്റം വരെയും പോകുമെന്ന് അറിയാവുന്നവരാണ് മലയാളികൾ. ഉറ്റവർ മരിച്ചു കിടക്കുമ്പോൾ പോലും സ്ഥലകാല ബോധമില്ലാതെ ബന്ധുക്കളുടെ വായിലേക്ക് മൈക്ക് തിരുകി കയറ്റി പ്രതികരണം ആരായുന്ന ആഭാസങ്ങൾ നാം ഏറെ കണ്ടതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പാപ്പരാസികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മഞ്ഞപ്പത്രങ്ങളുടെ ഫോട്ടോ ജേർണലിസ്റ്റുകളേക്കാൾ തരം താണ രീതിയിലേക്ക് പലപ്പോഴും തരം താഴുന്ന നിരവധി കാഴ്ചകളും നാം കണ്ടു. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും പേരുദോഷം വരുത്തുന്ന അധമ സംഘമായി മാറിയിരിക്കുന്നു മാധ്യമ മുതലാളിമാർ കുനിയാൻ പറയുമ്പോൾ കമിഴ്ന്ന് കിടന്ന് കാല് നക്കി കൊടുക്കുന്ന ഇത്തരം മാധ്യമ പ്രവർത്തകർ. ചലച്ചിത്ര മേഖലയിലെ സംഭവ വികാസങ്ങൾ തന്നെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഇപ്പോൾ ആരോപണ വിധേയരായവരും അല്ലാത്തവരുമായ പലരെയും താങ്ങി നടന്ന മാധ്യമങ്ങൾ ഒറ്റയടിക്ക് മറുകണ്ഠം ചാടുന്ന ഇരട്ടത്താപ്പ് അഥവാ ഓന്തിന്റെ നിറം മാറ്റമാണ് നാം കണ്ടത്. ഓർമ്മയില്ലേ നടി ശ്വേതാ മേനോന്റെ പരാതി വന്ന സമയം? മുതിർന്ന ഒരു കോൺഗ്രസ് എം പിയാണ് പൊതുവേദിയിൽ വെച്ച് അവരെ അപമാനിച്ചത്. അന്ന് ശ്വേതാ മേനോൻ ശക്തമായി പ്രതികരിച്ചു. എന്നാൽ ഈ മാധ്യമങ്ങൾ അപ്പാടെ വിഷയം ലളിതവൽക്കരിക്കുകയും ശ്വേതയെ അപമാനിക്കുകയുമാണ് ചെയ്തത്. ഈ വിഷയത്തിൽ ശ്വേതാ മേനോൻ തന്നെ മാധ്യമപ്രവർത്തകരോട് പറയുന്നത് ഇതാണ്.
നിങ്ങളാണോ ഇത് ചോദിക്കണത്? Because ഞാൻ ഇതിനു മുമ്പേ കുറച്ച് പരാതികൾ കൊടുത്തപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത മീഡിയ ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെണ്ണ് മുന്നോട്ട് വന്ന് പരാതി കൊടുക്കുമ്പോൾ നിങ്ങളിരുന്ന് ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യണ ആൾക്കാരാണ് നിങ്ങൾ മീഡിയാസ്. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ മുന്നോട്ട് വരാത്തത്.
നടിയെ ആക്രമിച്ച കേസിലെ പ്രതി ദിലീപിന്റെ കാര്യം ഓർമ്മയില്ലേ? ഇപ്പോൾ ധാർമ്മിക രോഷത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മലയാള മനോരമയുടെ മാസികയായ വനിതയുടെ കവർ ചിത്രമായി ഇറങ്ങിയത് ഈ നടനെയും കുടുംബത്തെയും വെച്ചുള്ള കഥയുമായിട്ടാണ്. ഒരു നാണവുമില്ലാതെ ദിലീപിനെ പോലും വെള്ള പൂശിയവരാണിവർ. ഇവരാണിപ്പോൾ ഈ സംഭവത്തിന്റെ തുടർച്ചയായി സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും തുടർ സംഭവ വികാസങ്ങളുടെയും പേരിൽ ധാർമ്മിക രോഷം കൊള്ളുന്നത്. ഓണക്കാലമായി ഈ ആരോപണ വിധേയരെ കൂടി ഉൾപ്പെടുത്തി പല പരിപാടികളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതേ മനോരമയുടെ മഴവില്ല് ചാനൽ. ചിലതിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു, ചിലതിന്റെ ഷൂട്ടിംഗ് നടക്കാനിരിക്കുകയാണ്. അതൊന്നും ഇനി ഈ നിലയിൽ സംപ്രേഷണം ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന ആശങ്കയുമായി നിൽക്കുന്ന ചാനൽ മുതലാളിമാരും ഇക്കൂട്ടത്തിൽ കാണാം. ഇപ്പോൾ അല്പം കറുപ്പിച്ചാലും ഓണക്കാലത്ത് വെളുപ്പിക്കാൻ കഴിയുമോ എന്ന ചിന്ത വെച്ചു പുലർത്തുന്നവരും ഇക്കൂട്ടത്തിൽ ധാരാളമുണ്ട്. ഇതാണ് മുഖ്യധാരക്കാരുടെ ഒരു ധാർമ്മികത എന്ന് പറയുന്നത്.